Hello friends, welcome back to our channel. അപ്പോൾ നമുക്കിന്ന് കുട്ടിക്കാനത്ത് ഒരു സുന്ദരമായ മനോഹരമായ ഒരു അരുവി കാണാൻ പോയാലോ? അധികം ആരും അറിയപ്പെടാത്ത, അധികം ആൾക്കാർ അധികം വരാത്ത ഒരു അരുവിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഇത് കുട്ടിക്കാനത്തെ തട്ടത്തിക്കാനം പൈൻ ഫോറസ്റ്റിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയിലൂടെ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ നടക്കണം. അത് കഴിഞ്ഞാൽ കാട് കയറി വേണം നമുക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്. കാട്ടിലൂടെ ഏകദേശം ഒരു 300 മീറ്റർ നമുക്ക് നടക്കണം. അപ്പോൾ നമുക്ക് ഈ അരുവിയിലേക്ക് എത്താം. നമുക്ക് ആ കാട്ടിലൂടെ നടക്കുമ്പോൾ തന്നെ ഈ അരുവിയുടെ കൊച്ച നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെ അധികം ആൾക്കാരൊന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നമ്മുടേതായ ഒരു പ്രൈവസി നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴി നമുക്ക് കുറച്ച് ഓട്ടോ ചേട്ടന്മാരാണ് കേട്ടോ പറഞ്ഞു തന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു അരുവി നോക്കിയായിരുന്നു ഇറങ്ങിയത്, ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുന്ന വേറൊരു അരുവി. പക്ഷേ അത് അങ്ങോട്ടേക്ക് പോകാൻ കുറച്ചധികം ദൂരം ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഈ ഓട്ടോ ചേട്ടന്മാർ ഈ അരുവി ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തന്നു. അപ്പോൾ പൈൻ ഫോറസ്റ്റിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയിലൂടെയാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് നമ്മളൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നിറയെ അട്ട ശല്യമുണ്ട്. ഈ നമ്മൾ കാട്ടിനുള്ളിലൂടെ കയറുമ്പോൾ നിറയെ അട്ടകൾ കാണും. അപ്പോൾ അവരെ എതിർക്കാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൈ കരുതണം. അത് അത്യാവശ്യമായിട്ടും വേണ്ട സാധനമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നവരെ thank you for watching. Bye bye.